മാങ്ങ, നാരങ്ങ, നെല്ലിക്ക ഉപ്പിലിട്ടത്, ഉണക്ക മാങ്ങ, അങ്ങനെ തുടങ്ങി ഉള്ള അച്ചാറുകളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാഴത്തോപ്പിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. വാഴത്തോപ്പ് ട്രേഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവരും ശാന്തരും സൗമ്യരുമായിട്ടിരിക്കുന്നത് കണ്ടോ? എല്ലാവരും വളരെ ശാന്തരായിട്ട് യാത്ര ചെയ്യാനായിട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ അച്ചാറും വാഴത്തോപ്പിന് പോകുന്നുണ്ട്. വാഴത്തോപ്പ് ട്രേഡ് ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ആ ആ ഗ്രൗണ്ടിലേക്കുള്ള നമ്മുടെ സാധനങ്ങളുമായിട്ട് നമ്മൾ ശാന്തരും സൗമ്യരുമായിട്ട് പോകുന്ന ഭാഗമാണ്.
എല്ലാവരും ഒന്ന് സഹകരിക്കണം. കണ്ടു കഴിഞ്ഞവർ കാണാനുള്ളവർക്ക് അവസരം കൊടുക്കൂ, പ്ലീസ്.
ഞാനല്ല, ഇങ്ങനല്ല.
എന്താ എന്റെ ഉദ്ദേശം?
നല്ല അടക്കോ ഒതുക്കമുള്ള പെണ്ണ്.
ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്?
ഡാൻസും ഗാനമേള
വിത്ത് പ്ലഷർ.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്. இந்த கோழியை பார்த்தாலே தெரியும், நல்ல ടേസ്റ്റ്.
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
നിനക്കെന്തൊരു അസുഖമുണ്ടോ തലക്കേ?
ഇങ്ങനെയൊന്നും അല്ലടാ.
ജംഷിയ, ഈ ട്രാക്ക് കേക്ക്.
പുതിയതാ. One two.
തകരാറുണ്ടോന്ന് സംശയം.
വെളിച്ചപ്പാട് തുള്ളൽ എന്നാ പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി.
കൊകത്തിക്ക് മൊയിലാളിയോ?
നമ്മുടെ അടിച്ചളിക്കാരി മീനാക്ഷിയാ.
എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ? അയലക്കത്തെ സ്നേഹം കാണിക്കില്ലട്ടോ, ഒറ്റ പിച്ചു വെച്ചെന്നല്ലോ. മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ.
അച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
പുതിയ വല്ല നമ്പർ ഇറക്കിയേ പറ്റൂ. അതൊന്നും ശരിയാ.
എന്തൊക്കെ കാണാൻ കിടക്കണു.